കോൺഗ്രസ് വിട്ടുപോകുന്നവർ സ്ഥാനമോഹികളാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എ. നല്ല നേതാക്കളല്ല, അവരുടെ നിഴലുകളായി പ്രവർത്തിച്ചവരാണ് കൂറുമാറുന്നത്. പ്രവർത്തകർ ചിഹ്നം സംരക്ഷിച്ചില്ലെങ്കിൽ ഈനാംപേച്ചി, നീരാളി ചിഹ്നങ്ങളിൽ സി പി എമ്മിന് മത്സരിക്കേണ്ടി വരുമെന്ന എ കെ ബാലന്റെ പ്രസ്താവനയിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ സി പി എം മത്സരത്തിന് തന്നെ ഉണ്ടാവില്ലെന്ന് ചെന്നിത്തല പ്രതികരിച്ചു. ആലത്തൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
മോഡിയെയും പിണറായിയെയും ജനങ്ങൾ മടുത്തിരിക്കുക. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് നേടുന്ന അതിശക്തമായ പ്രവർത്തനമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം രക്ഷിക്കാനല്ല. എ കെ ബാലൻ പറഞ്ഞതാണ് സത്യം. ഈനാം പീച്ചിക്കും മരപ്പെട്ടിക്കും വോട്ട് പിടിക്കാതിരിക്കാനാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്, അല്ലാണ്ട് ജയിച്ച് പാർലമെന്റിൽ പോകാനല്ല. അപ്പൊ ഏതായാലും ഒരു കാര്യം സ- ഇത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും അരിവാൾ നെൽക്കതിരിലും അവസാനമായി അവർ മത്സരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിജയം യു ഡി എഫിന് തന്നെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫ് ജയിച്ചു വരണം. മോഡിയും പിണറായിയുടെയും ദുർഭരണത്തിനെതിരായി ജനങ്ങൾ നൽകാൻ പോകുന്ന ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ് കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം. സാധാരണഗതിയിൽ ഇടുക്കി, പൊന്നാനി, മലപ്പുറം ഒക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് നിർത്താറുള്ളത്. ഇത്തവണ സ്വതന്ത്രന്മാരെ പോലും പാർട്ടി ചിഹ്നത്തിലാണ് നിർത്തുന്നത്. എ കെ ബാലൻ പറഞ്ഞതാണ് കറക്റ്റ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനല്ല, ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പൊ ഞങ്ങൾ ഏതായാലും ജനങ്ങൾക്ക് ആ ചിഹ്നം നിലനിർത്തണമെന്ന് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തവണ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാം ബീച്ചും മരപ്പെട്ടിയിലും ഒക്കെ മത്സരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോകുന്നവരെ അവരുടെ നിഴലല്ലാതെ കൂടുതൽ ആരും പോകാറില്ല. അധികാരം മോഹിച്ച് പോകുന്നവരല്ലാതെ ഒരാളും പാർട്ടി വിട്ടു പോകാറില്ല. അപ്പൊ അതൊക്കെ അതുകൊണ്ട് അതുകൊണ്ടൊന്നും പാർട്ടിക്ക് ഒരു ക്ഷീണവും ഉണ്ടാവില്ല. വർദ്ധിത ആവേശത്തോടെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പിനെ പ്രതിരോധിക്കും.
ഈ ഇ ഡിയുടെ നടപടി കേരളത്തിലേക്ക് എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ?
ഏ കേരളത്തിൽ ഇ ഡി വരില്ല. കാരണം പിണറായിയും മോഡിയും തമ്മിലുള്ള അന്തർധാര അത്ര വലുതായതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ഇ ഡി വരില്ല. ആരും പേടിക്കേണ്ട കാര്യം.